എന്താണ് ആദി ഇത് വരയ്ക്കണത്?
അങ്ങനെ ചിരിഞ്ഞു. ആ അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇനി വരയ്ക്കണ്ട, ഇത് മാറ്റി കളയാം, നമുക്ക് മാറ്റി കളയാന്നേ ഉള്ളൂ. നമുക്ക് നോക്കാട്ടെ, നമുക്ക് നോക്കാതെ എങ്ങനെയാണെന്ന്. ഇതല്ലേ ഞാൻ ഉണ്ടാക്കി വെച്ചതിന്റെ സാധനം മതി. ഞാൻ അന്ന് പറഞ്ഞില്ലേ നമുക്കിത് വെച്ച് ചെയ്യാം, പ്രശ്നമില്ല. നോക്കട്ടെ, ആദ്യം നോക്കാൻ പറ്റും, നമുക്ക് കാണിച്ച് നോക്കളയാം. നമുക്ക് കുറച്ച് കോട്ടണും കോട്ടൺ വേസ്റ്റും നമ്മുടെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ സാധനം മാത്രം മതി ഇത് കളയാനായിട്ട്. കാണിച്ചു തരട്ടെ. ഇത് മിക്സ് ചെയ്ത് കണ്ടില്ലേ, വെള്ള കളറിലൊരു സാധനം ഞാൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തല്ലേ ഇന്നലെ. അപ്പൊ അത് വെച്ച് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. കണ്ടില്ലേ, നോക്കി ഇതിലേക്ക് നമ്മൾ ഒഴിക്കുക. ഇത് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇത്ര വെറുതെ കലക്കിയെടുത്താൽ മതി. നമുക്ക് എന്താ പറയുക, നമ്മള് പേപ്പറിലൊക്കെ നമ്മള് ഇറേസർ വെച്ച് മാക്കൂലേ, അതുപോലെ നമുക്ക് മാച്ചെടുക്കാവുന്നുള്ളത്. കണ്ടില്ലേ എത്ര സുഖമായിട്ട് മാഞ്ഞു പോകുന്നുണ്ട്. ഇത് സാധാ പെയിന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ മാറ്റി കളയാവുന്നേ ഉള്ളൂ. കംപ്ലീറ്റ് മാറ്റി കളയാം. ഇത്തിരി അധികം വേണ്ട, ഇത് കുറച്ച് മതി. കുറച്ച് കൊണ്ട് തന്നെ നമുക്കിത് കളയാമല്ലേ. ഇങ്ങനെ മാച്ച് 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 പോവാം. പിന്നെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ഇതിവിടെ ഈ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ, അവിടെ പൊത്തി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചാലും എല്ലാം കൂടി പോന്നോളും. വേണ്ടേ, കംപ്ലീറ്റ് നമുക്ക് കളഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞു കളഞ്ഞു പോവാം. പിന്നെ പെൻസിലാണെങ്കിലും നമുക്ക് ഈ റേസർ പോലെ തന്നെ ഇങ്ങനെ മാച്ച് മാച്ച് പോവാട്ടോ. പെൻസിലാണെങ്കിലും പോവും. പിന്നെ ഒരു പ്രശ്നം ഞാൻ ഇത് കണ്ടതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ലിക്വിഡായിട്ടുള്ള സാധനങ്ങൾ വെച്ച് ആണ് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് കളയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാര്യം വെച്ചാൽ പെയിന്റിന്റെ ഉള്ളിലേക്ക് അത് ഇറങ്ങും. ഉള്ളിലേക്ക് ഇറങ്ങിയാൽ കളയാൻ നമുക്ക് പറ്റില്ല. സാധാരണ പ്രശ്നം വരുന്നത് വെച്ചാൽ ക്രയോൺസ് ഉണ്ടല്ലോ, ക്രയോൺസ് വെച്ചൊക്കെ വരയ്ക്കുമ്പോഴാണ് നമുക്ക് പിന്നെ പെയിന്റ് അടിക്കാൻ പറ്റില്ല. അത് മെഴുക് പോലത്തെ സാധനമല്ലേ. നമ്മള് സാധാരണ തുണി വെച്ചൊക്കെ വെറുതെ അങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ അത് പടർന്ന് പടർന്ന് പോവല്ലേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് പോണമെന്നില്ല. അപ്പൊ ഇത് നമ്മുടെ അഴുക്കും എല്ലാം ക്ലിയർ ആയിട്ട് പോയി കിട്ടും കേട്ടോ. ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ അവൻ പെൻസിൽ വെച്ച് വരച്ചേക്കുന്നതാണ്. ഇതുണ്ട്, പെൻസിൽ വെച്ച് വരച്ചത് പോലും ഇങ്ങനെ പെട്ടെന്ന് പോകും. അല്ലെങ്കിൽ നമുക്ക് മറ്റേ സാധാരണ എന്തെങ്കിലും വെച്ച് ചെയ്തെടുക്കാൻ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കുറെ പാടുപെട്ടിട്ടുണ്ട്. പക്ഷെ ഇതെന്തോ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഐഡിയ കിട്ടി, അത് നമ്മൾ ചെയ്തു നോക്കി വിജയിച്ചു. അപ്പൊ അത് നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ അതൊന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ പിള്ളേരുള്ളിടത്തൊക്കെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും, എപ്പോഴും പെയിന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതൊന്ന് ശ്രമിച്ച് നോക്കുക. ഞാനിത് മുഴുവൻ കളഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ ഇനി.
നമ്മളത് ചെയ്തതിന് ശേഷം ഒരു വെള്ളം മുക്കി നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. വെള്ളം മുക്കി നമ്മൾ തുടയ്ക്കണം കേട്ടോ. തുടച്ചെടുത്താലേ ക്ലീൻ ആവുള്ളൂ. ഇപ്പം ക്ലീൻ ആണ്, എന്നാലും ഒരു അവസാനത്തെ ഉള്ള ആ കളർ മുഴുവനും നമുക്ക് ഭിത്തിമേൽ കളയണമല്ലോ. അപ്പൊ അതൊന്ന് തുടച്ചെടുക്കണം. ഇങ്ങനെ രണ്ട് പ്രാവശ്യം കൂടി തുടച്ചാൽ സാധനം ക്ലിയർ ആവും. ഇനി ഞാനത് എങ്ങനെ ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ ലിക്വിഡ് വെച്ചാണ് നമ്മൾ ചെയ്തത്. നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഭിത്തി ക്ലീനാക്കി ഇപ്പൊ ചെയ്തില്ലേ, ഭിത്തി ക്ലീനാക്കാനായിട്ട് ഉപയോഗിച്ച ലിക്വിഡ് അതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഏകദേശം 100-150 ml ഒരു ചെറിയൊരു കുപ്പിയാണ്. അപ്പൊ അതിന് നമുക്ക് ആവശ്യമുള്ളത് ഇത്തരം സാധനങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യണത്. അതിൽ ആവശ്യമുള്ളത് ഇത് വെള്ളമാണ്, സാധാരണ പച്ച വെള്ളമാണ്. ഏകദേശം ഒരു 10-150 ml ഉള്ളൂ. അതിന്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ പച്ച വെള്ളം എടുത്തിരിക്കുന്നത്, വെള്ളമാണ് കേട്ടോ, സാധാ വെള്ളം എടുത്തിരിക്കുന്നത്. പിന്നീട് വരുന്നത് ഇത് റബ്ബിംഗ് കോമ്പൗണ്ട് പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഡോളോമൈറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഡോളോമൈറ്റ് ആണ്. ആ ഡോളോമൈറ്റ് എന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൃഷി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മൾ കുമ്മായത്തിന് പകരം ഏകദേശം യൂസ് ചെയ്യാറുള്ള സാധനമാണ് ഡോളോമൈറ്റ്. ആ ഡോളോമൈറ്റ് ഏകദേശം നമ്മളിപ്പോൾ യൂസ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി, എന്ന് വെച്ചാൽ റബ്ബിംഗ് കോമ്പൗണ്ട് പോലെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നീട് വരുന്നത് ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ Baking powder baking സോഡയും ഉപയോഗിക്കുന്നുണ്ട്.
Baking powder.
പിന്നെ വന്നിട്ട് നമുക്ക് ഈ ഡിഷ് വാഷ് ഉണ്ട്, ഡിഷ് വാഷ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ സാധാരണ തിന്നർ, NC thinner ഉണ്ടല്ലോ, NC പെയിന്റിൻ്റെ ഉപയോഗിക്കുന്ന NC thinner. അപ്പോൾ നമ്മൾ എല്ലാം കൂടി ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ആദ്യം കുറച്ച് ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂണിൽ ടേബിൾ സ്പൂൺ നമ്മൾ ഇടുന്നുണ്ട്. അത് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഡോളോമൈറ്റ് എന്തോ ഇട്ടാലും നല്ലതാണ്. നല്ല റബ്ബിംഗ് കോമ്പൗണ്ട് പോലെ യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് കുറച്ച് കൂടുതൽ ഇടുന്നാലും കുഴപ്പമില്ല. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുക്കാം. ഡിഷ് വാഷ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ. ഏകദേശം ഇത്രത്തോളം നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം കുറച്ച് ബേക്കിംഗ് പൗഡർ യൂസ് ചെയ്യാം കേട്ടോ. ഏകദേശം അത്ര തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി നമ്മൾ ഈ മുക്കാൽ ഭാഗം എടുത്തിരിക്കുന്ന വെള്ളത്തിലേക്കാണ് എല്ലാം കൂടി ചേർക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ കലക്കി കഴിഞ്ഞാൽ ഈ ഡിഷ് വാഷ് ഉള്ളതുകൊണ്ട് നല്ല പതിഞ്ഞു പൊങ്ങി വരും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ നമുക്ക് ഇത് വേണം, നമ്മുടെ തിന്നർ അത്ര തന്നെ ശേഷം ഈ ബാക്കിയുള്ള ഭാഗത്തേക്ക് നമുക്ക് തിന്നർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ശരിക്കൊന്ന് മിക്സ് ചെയ്യണം നമുക്ക്.
ഇപ്പൊ നമ്മൾ മിക്സ് ചെയ്താലും നമ്മളിപ്പോൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ശരിക്കും ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാൻ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആ റബ്ബിങ് കോമ്പൗണ്ട് റബ്ബിങ്ങിന് വേണ്ടി നമുക്ക് ഈ ഡോളമൈറ്റ് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന തുണിയിലേക്ക് കിട്ടണം. ശരിക്കും മിക്സ് ചെയ്തെടുക്കുക. എടുക്കണ സമയത്തും ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തേക്കുക. ഇപ്പൊ നമ്മുടെ ഈ ലിക്വിഡ് ശരിയായിട്ട് പണി കഴിഞ്ഞിട്ട് ലിക്വിഡിന്റെ പണി കഴിഞ്ഞിട്ട് ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ചെയ്യാം. നമുക്ക് ഈവൻ നമ്മുടെ വാതിലുമ്മയൊക്കെ പോളിഷ് ചെയ്ത വാതിലുമ്മയൊക്കെ കൈ പിടിക്കുമ്പോൾ ചില സമയത്ത് ഒരു പൂപ്പലിന്റെ ഒരു പൂപ്പൽ പോലെ ഇങ്ങനെ പിടിക്കാറുണ്ടല്ലോ കട്ടിയായിട്ട്. അത് ചിലർ ഉരച്ച് കളയും. ഉരച്ച് കളയണത് റിസ്ക്കാണ്, ആ അത്രത്തെ പോളിഷ് തന്നെ പോകും. അപ്പൊ അത് ഇത് വെച്ച് തന്നെ നമുക്ക് തുണി വെച്ച് 2-3 പ്രാവശ്യം റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ക്ലീനായി പോകും. ഞാനിവിടെ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ സ്റ്റീലിന്റെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, എന്താ പറയുക, നമ്മുടെ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റീൽ ഫിറ്റിങ്സ് ഒക്കെ, അതൊക്കെ ഇത് വെച്ച് നല്ല ക്ലീനായിട്ട് തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ടൈൽസ് എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഏതായാലും നമ്മുടെ മെയിൻ നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത് കുട്ടികൾ ഈ വരച്ചു കൂട്ടിയിടുന്ന സാധനങ്ങൾ തുടച്ച് കളയാന്നുള്ളതാണ്. അത് കണ്ടില്ലേ, നമ്മൾ ക്ലീനാക്കി എടുത്തു. അതുപോലെ എല്ലാവർക്കും അത് ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് ചെയ്ത് നോക്കുക. ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, അത് മറക്കണ്ട. ഏതായാലും ടാറ്റ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇതുപോലെ തന്നെ നല്ലൊരു ഉപകാരപ്രദമായ വീഡിയോ കൊണ്ട് ഞാൻ വരാം. Okay, thank you.